ടീച്ചറെ പുറകിലോട്ട് പാട്ട് ശരിക്കും കേട്ടിരുന്നോ?
നന്നായിരുന്നു മോളെ.
അതിന് പുറകിൽ ആളൊന്നും ഇല്ലായിരുന്നല്ലോ.
കിഷോറെ,
സാവിത്രി നന്നായിട്ടോ. ഫസ്റ്റ് കുട്ടിക്ക് എന്നെ കിട്ടും, നിനക്ക് ഉണ്ട കിട്ടും. പോ അവിടുന്ന്. നീ ഇങ്ങനെ ബൊമ്മ പോലെ ഇരുന്നോ.
സമ്മാനം കിട്ടിയില്ലെന്നല്ലേ ഉള്ളൂ, ഇവിടെ ആരും ചത്തൊന്നുമില്ലല്ലോ.
ഒറ്റ ചവിട്ട് വെച്ചെന്താണ്ടല്ലോ.
ചേച്ചി എന്തിനാ എന്നെ വെക്കിട്ട് കയറുന്നേ? മര്യാദയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ സമ്മാനം കിട്ടൂലായിരുന്നോ?
കിഷോർ ഇറങ്ങിക്കോ, നിന്റെ വീടെത്തി.
ചേച്ചി ചേച്ചി, ഓലലി ലലി ലലി ഓലലി ലലി ലലി.
പോടാ പട്ടി. ഒരു വാലിന്റെ കുറവുണ്ട് തെണ്ടിക്ക്.
എന്താ സാവിത്രി ഇത്?
അല്ല ടീച്ചറെ, അവന്റെ സൂക്കേട് കണ്ടോ?
പോട്ടടി, അവൻ കുട്ടിയല്ലേ, നീ സങ്കടപ്പെടണ്ട. അടുത്ത കോമ്പറ്റീഷന് നമ്മൾ എന്തായാലും പ്രൈസ് വാങ്ങിയിരിക്കും.
അയ്യോ, ഞാനൊരു കോമ്പറ്റീഷനും ഇല്ലേ. ഒരണക്ക മത്സരവും കുറെ വിവരം കേട്ട ജഡ്ജിമാരും.
അതെ, അവിടെ നിർത്തിക്കോ, ഇറങ്ങിക്കോ.
ശരി പോട്ടെ ടീച്ചറെ.
ആ ശരി മോളെ.
ഇനിയിപ്പോ ഇവിടെ എന്താണാവോ കൂത്ത്?
ഓ വന്നോ? ഇന്ന് എവിടെയായിരുന്നടി പാട്ട് കൂത്തും? നീ കഴിക്കടോ.
പെണ്ണെ, മുമ്പൊന്ന് മാറടി,
പോയി കിടന്നുറങ്ങാളെ. തള്ളേനെ കാലിനും വേണ്ടേ?
ഗോപിയെ, ഇതൊന്ന് ശരിയാക്കിയേ. ആ പെണ്ണ് ഇത് കെടുത്തി.
പണ്ടാരടക്കെ മനസ്സമാധാനത്തോട് കണ്ടുപിടിക്കാൻ ഈ തള്ള സമ്മതിക്കൂല. എന്താ തള്ളേ?
എപ്പ TV വെച്ചാൽ ഈ കുരുപ്പ് വന്ന് നിർത്തും. അശ്ലീലം.
24 മണിക്കൂറും തള്ള ടിവിയുടെ മുമ്പ് തന്നെ. ഇതെല്ലാം കൂടി ഞാൻ ചവിട്ടി കൂട്ടും, പറഞ്ഞില്ലാതെ വേണ്ട.
ഇവളെ ഇങ്ങനെ പാട്ടും കൂത്തുമായിട്ട് വിട്ടാ മതിയോ? കെട്ടിച്ചു വിടണ്ടേ ഗോപിയേട്ടാ?
ആദ്യം നീ നശൂലത്തിന്റെ തെരഞ്ഞ ആരിങ്ങോട്ട് വരാനാ? ആ ലൈൻമാൻ ദിവാകനെ എത്ര തവണ ഇവിടെ അന്വേഷിച്ചു വന്നതാ.
ഓ ആ
അപ്പോ ഇവൾക്ക് അവൻ സൗന്ദര്യം പോരാന്ന്. നിനക്കെത്ര വയസ്സായടി?
അറിഞ്ഞിട്ടിപ്പ എന്തിനാ?
നിന്റെ അമ്മയുടെ 16-ന്. ആ ഡോ കുമാര, എത്രയും പെട്ടെന്ന് ഇവൾക്ക് വേണ്ടി നീ ഒരു ചെറുക്കനെ കണ്ടുപിടിക്കണം.
ആ
ഇനിയിപ്പൊ വല്ല ചട്ടനോ പൊട്ടനോ ആയാലും ഒരു കുഴപ്പമില്ല. പക്ഷെ അക്കാര്യത്തിൽ 10 പൈസ ഞാൻ ചെലവാക്കൂല.
അത്ര ബുദ്ധിമുട്ട് ഇവിടെ ആരും എനിക്ക് ചെറുക്കനെ ഉണ്ടാക്കണ്ട. സ്വന്തം മോടെ വയസ്സറിയില്ല, പിന്നെ ആ ചെക്കൻ.
എന്താടി നിന്ന് പിറുപിറുക്കുന്നത്? തിങ്കളാഴ്ച ഇവിടെ കുറച്ചു പേര് വരും പെണ്ണേ. നീ കണ്ടവിടെ സർക്യൂട്ട് അടിക്കാതെ ഇവിടെ തന്നെ ഉണ്ടാവണം. ആ
മാറ്റി കാട്ടത്.
ഈ പെണ്ണ് ഗോപിയെ ഇവളെ പിന്നെയും കെടുത്തി.
ഹൈ.
നിങ്ങക്ക് നായകവേഷം ഉറപ്പാ.
നീ ഇങ്ങനെ ഉറപ്പിക്കാൻ തുടങ്ങിയിട്ട് 10-15 പ്രാവശ്യമായി. ഇന്നേ വരെ നായകൻ പോയിട്ട് തല കാണിക്കാൻ പോലും ആരും വിളിച്ചിട്ടില്ല.
നിങ്ങളിങ്ങനെ ബേജാറാവാണ്ടിരിക്കണ്ടിക്കാ. പട്ടണപ്രവേശത്തിൽ ലാലേട്ടൻ പറയണില്ലേ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന്.
പട്ടണപ്രവേശത്തിലല്ലടി പോത്തേ, നാടോടിക്കാറ്റില്.
ആ, പക്ഷെങ്കിലൊന്ന് വേഗം വേണം കേട്ടോക്കാ. ഇനി സുഹറാന്റെയും സീനത്തിന്റെ നിക്കാ കഴിഞ്ഞാ പിന്നെ നിക്കങ്ങൾ നായകനാ കാത്തിരിക്കാൻ പറ്റൂല. ഉപ്പ എന്നെ വേറെ ആർക്കെങ്കിലും പിടിച്ചു കെട്ടിച്ചു കൊടുക്കും.
ഏത് സുഹറ സീനത്തും?
എന്റെ എത്താത്തമാരേ,
ഓ, എന്റെ വാപ്പ ഇങ്ങനെ നാലഞ്ചെണ്ണത്തിന് ഉണ്ടാക്കിയോണ്ട് ഇത്തിരി സമയം കിട്ടി.
എന്റെ വാപ്പാനെ കളിയാക്കണ്ട കേട്ടോ നിങ്ങള്. അല്ലാ, ഡയറി മിൽക്ക് നാളെ ദുബായിന്ന് ഫേസലൊക്കെ വന്നപ്പോ കൊണ്ടുവന്നേനു ഒക്കെ തീർന്നു. ഇതിന് വീട്ടിൽ കൊണ്ടുപോവാ. സുഹറാക്കൻ സീനത്തിനും കൊടുക്കാലോ.
സോറക്കും സീനത്തിനും ഓരുടെ ആൾക്കാർ വാങ്ങിക്കൊടുത്തോളൂ. ഇത് നമുക്ക് രണ്ടാക്കും.
നിങ്ങള് സിനിമാ നടനാവുമ്പോ കൊറേ നായകന്മാരുടെ കൂടെ ഒക്കെ അഭിനയിക്കേണ്ടി വരില്ലേ? അപ്പോ നിങ്ങൾ ശരിക്കും അവരെയൊക്കെ പോയി കെട്ടിപ്പിടിക്കോ?
എടി ബുദ്ധൂസേ, അതൊക്കെ ക്യാമറ ട്രിക്കല്ലേ. ഇപ്പോ ഞാനൊരു നായികേനെ കെട്ടിപ്പിടിക്കുന്ന സീനാന്ന് വിചാരിക്ക. ഇവിടെ ശരിക്കും ആളുണ്ടാവില്ല. ഞാൻ ആളുണ്ടെന്ന് കരുതി കെട്ടിപ്പിടിക്കും. പിന്നെ നായികേനെ ക്യാമറ ട്രിക്ക് ചേർക്കും. ഇപ്പൊ ഒരു മുത്തം വെക്കണ രംഗാന്ന് വിചാരിക്ക.
വേണ്ട വേണ്ട, എനിക്ക് മനസ്സിലായി, ക്യാമറ ട്രിക്കല്ലേ.
ഓ, മനസ്സിലായല്ലേ. സൈനബ നിക്ക്.
സെറീനാന്റെ നിക്കായിന് കാണാ.
ഡാ ഗോപി, നീ പിന്നെയും കെട്ടിയാ? നിക്ക് നിക്ക് നിക്ക്. ഇത് ഇവന്റെ എത്രാമത്തെ കല്യാണാവോ?
മിടുക്കൻ. വാ.
എന്നാ പിന്നെ പോയിട്ട് വരാം.
ഓ ആയിക്കോട്ടെ.
എന്താ മകന്റെ പേര്?
സമയന്ത്.
ഏ?
സമയന്ത്.
ആ.
നീ പോയിട്ടൊരു ചായ തണുപ്പിക്ക്.
മോളെ സാവിത്രി.
അവളുടെ തള്ളേ നിങ്ങൾ കെട്ടിക്കൊണ്ട് വന്നപ്പോഴേ എനിക്കൊരു ശല്യമായിരുന്നു. ഇപ്പോഴുതാ വെളും.
ഓ, ഞാൻ വന്നത് സാവിത്രിക്ക് ഇഷ്ടായില്ലെന്നാ തോന്നണേ.
അതൊന്നും നീ നോക്കണ്ട, അവളോട് പോവാൻ പറ.
അതിന്റെ മോളല്ലേ, നശൂലത്തിന് ആരുടെങ്കിലും കൂടെ പറഞ്ഞേച്ചാ പിന്നെ ശല്യം ഉണ്ടാവില്ലല്ലോ. എന്താ അവളുടെ ഒരു ഭാവം?
എന്താണ് ഇനി കാണിച്ചത്? എന്റെ വീട്ടിൽ കളിക്കരുത്, ചവിട്ടി കൊന്നു കളഞ്ഞ് ഒരു പട്ടിയും ചോദിക്കാൻ പറ്റില്ല.
മാറങ്ങോട്ട്.
ആ.
ഡേയ്, നിന്റെ ഈ വേഷം കണ്ടത് എന്റെ അടുത്ത് വേണ്ട.
ഇടിച്ച് കൊന്നു.
നിന്റെ ഈ തോന്നിയാസത്തിന് പകരം ചോദിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഞാൻ ഈ വീട്ടിൽ കാലുകുത്തി ആദ്യ ദിവസം
ചെറുക്കനെ പിടിച്ച് മാറ്റ്.
കാണിച്ചടി എനിക്ക്.
കിരണം കെട്ടവള്.
വാടി ഇങ്ങോട്ട്. എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കും, ഒരു പട്ടിയും ചോദിക്കാൻ പറ്റില്ല. മനസ്സിലായി?
ദാ മൂലയ്ക്ക് പോയി ഇരുന്നോട്ടെ, നീ ഇങ്ങോട്ട് മാറ്.
നീ തുണി വിട്ട് മിണ്ടല്ല തള്ളേ.
സാവിത്രി, നീ എവിടേക്കാ ഈ രാത്രിയില്?
എന്റെ സാവിത്രി ഓളെവിടേക്കും പോയി തൊടയട്ടെ ശാപം.
ഗോപി, നീ ഒന്ന് പറയാ അവളോട്.
എന്ത് പറയാനാണ് തള്ളേ?
പറയടാ.
തലക്കലങ്ങള്
അവളെങ്ങോട്ടെങ്കിലും പോട്ടെ.
സാവിത്രി, നിക്കടി അവിടെ.
ഇനി ഈ പടി ചവിട്ടി എന്റെ കാല് ഞാൻ അടിച്ചു ഓട്ടിക്കുന്നു. ആ.
സാവിത്രേ, ഞങ്ങള് കൊണ്ടുവിടണോ?
പോടാ പട്ടി.
ആ വിടറാ, ചീള് കേസ്.
വിട.
നീ വാ. പുതിയ ആള് വീട്ടിൽ വന്നതിന്റെ ലക്ഷണം മുഖത്തുണ്ടല്ലോ.
ചേച്ചി.
മോള് പോയി കിടന്നു. നീ വല്ലതും കഴിച്ചോ മോളെ? സാവിത്രി മോളെ.
മാറ് മാറ് മാറ്, ഇതൊന്ന് പിടിച്ചേ.
അപ്പൊ ചൂലോ?
ചൂലൊക്കെ ഞാൻ പിടിച്ചോളാ. ഇതിപ്പോ എന്തിനാ എന്റെ കയ്യില്?
സൈക്കിള്.
അതോ ആഹാ, ഇവിടെ മുഖത്ത് വെണ്ണീറും തേച്ചിക്ക.
ഓടാ.
നജീബേ, മദ്രാസിന്ന് രാഘവന്റെ പീടികൾക്ക് വിളി വന്ന്. ഹംസൊക്കെ പറഞ്ഞതാ ഓരെന്നെ സിനിമയിലെടുത്തത്. ഇന്നെന്നെ തിരിച്ചു വിളിക്കാൻ പറഞ്ഞു.
തന്നെ
പടച്ചോനാണേ.
വന്നേ. ഓ മാറി അവിടുന്ന്.
എന്തേ കാട്ടുന്നേ?
ഈ ചെരുപ്പിട്ടിട്ടില്ല.
കൊണ്ടാരച്ചെരുപ്പ്. വിട്ടോ വിട്ടോ,
വാ വാ വാ.
പോ പോ പോ, ചവിട്ട് ചവിട്ട്. നിർത്ത് നിർത്ത് ചേട്ടാ, ഒരു STD.
ആ.
ഉമ്മ.
നജീബേ, ഈ ഇങ്ങനെ എന്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ലട്ടാ.
ആ കഴിഞ്ഞില്ലേ ഇതുവരെ? ഇക്ക പൊക്കോട്ടുമ്മ. ഒന്നുമില്ലെങ്കി എനിക്കിത്തിരി ഗമകാട്ടി നടക്കാലോ, എന്റെ ഇക്ക സിനിമ നടനാന്നും പറഞ്ഞ്.
നബീസുവേ, ഈ ഇതരിഞ്ഞു തീർന്നെങ്കിലേ ആ ചെരവെടുത്ത് ഈ തേങ്ങ ചെരവിയേ.
എനിക്കൊന്ന് ഫോൺ ചെയ്യണം.
അയ്യ, ഒരു കുടുംബത്തിലേക്ക് കെട്ടിച്ചുവിടേണ്ട പെണ്ണാണ്. 24 മണിക്കൂറും ഫോണെന്നെ.
എന്റെ ഉമ്മ, നിങ്ങൾ എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. ഞാൻ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കായക്കച്ചവടമായിട്ട് കഴിഞ്ഞോട്ടെന്നാ.
ആ, എന്താടാ കായക്കച്ചവടത്തിനൊരു കുറവ്? അതുകൊണ്ടല്ലേ ഈ ഞാനൊക്കെ വെള്ളം കുടിച്ച് കഴിയണേ.
അതല്ലുമ്മ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോ കോഴിക്കോടും തിരൂരും പരപ്പനങ്ങാടിയിലും ഒക്കെ എന്റെ തല വെച്ച പോസ്റ്ററുകൾ ഇങ്ങനെ.
അതോടുകൂടി എന്റെ തലയുണ്ടാവും. പരപ്പനങ്ങാടിയിലല്ല, ഈ പോരെന്റെ മതിലുമ്മ. അന്റെ ബാപ്പ അതാടെ വെട്ടിവെക്കൂ. എന്നെ കൊണ്ടത് പറയിപ്പിക്കല്ല എന്റെ നജീബേ. അന്റെ ബാപ്പ അറിഞ്ഞ എന്താവും സ്ഥിതി നീ ആലോചിച്ചിട്ടുണ്ടാ?
എന്റെ ഉമ്മ, ഞാൻ തിരിച്ചു വന്നിട്ട് വാപ്പാനെ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കോളാം. അതുവരെ പിടിച്ചിരിക്കാൻ ഒരു ചെറിയ കള്ളം.
എന്ന് പോയി എന്റെ നജീബേ.
ഞാനൊന്ന് പറഞ്ഞോട്ടുമ്മ, മദ്രാസിലൊരു കോളേജ് തുടങ്ങുന്നുണ്ട്, അവിടെ കമ്പ്യൂട്ടർ പഠിക്കാനെന്ന് പറഞ്ഞാ മതി. ഉമ്മ പറഞ്ഞ വാപ്പ വിശ്വസിച്ചോളും. ഇല്ലാച്ചാ പിന്നെന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ആദ്യമായിട്ടും അവസാനമായിട്ടും ഉമ്മ എൻ്റെ മോനൊരാഗ്രഹം പറഞ്ഞിട്ട്.
എന്റെ നജീബേ, നീ എന്നെ ബേജാറാക്കല്ലേ.
അതാണുമ്മ ഞാൻ പറഞ്ഞത്. വാ നടക്കുമ്മ.
ഛെ, എങ്ങനെ പറയണ കേക്ക്.
ഉമ്മ ആ ഫോൺ എടുത്ത് ഉപ്പാനെ വിളിച്ച് കാര്യം പറയും.
എന്റെ ഫോട്ടോ ഇഷ്ടപ്പെട്ടോ? അയ്യോ, ഉമ്മ വരുന്നുണ്ട്.
ഈ മദ്രാസ് എന്ന് പറഞ്ഞാൽ പേർഷ്യയിലൊന്നും അല്ലല്ലോ. ഏറിയ 2 മാസം, അത് കഴിഞ്ഞാൽ ഞാനിങ്ങോട്ട് വരില്ലേ. മാറിക്കിടി.
ശ്ശോ.